നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി. ആ എന്താന്ന് വെച്ചാൽ ഇത് യാദൃശികമായി കിട്ടിയിട്ടുള്ള ഒരു അനുഭവമാണ്. കാരണം ഞാൻ ഉറങ്ങാൻ മറക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ അവരെല്ലാം വിളിക്കണത്. അപ്പം ഞാൻ പെട്ടെന്ന് തട്ടിക്കൊടുന്ന് ഈച്ച് വണ്ടിയൊക്കെ വരെ അയച്ച്. അപ്പം എന്താ ഏതാന്നല്ലോ ഞാൻ ഗ്രൂപ്പിൽ നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഫൈസൽ ഈ ഇങ്ങനത്തെ വിവരം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങോട്ട് ബന്ധമുള്ളതും ഇതിൽ സഹകരിക്കണു. മറ്റുള്ള കാര്യങ്ങളൊന്നും എന്നെപ്പറ്റി കൂടുതൽ എന്നെപ്പറ്റി അല്ല ഇതിനെപ്പറ്റി കൂടുതൽ ഞാൻ പഠിച്ചിട്ടില്ല. എല്ലാം പഠിച്ചിട്ട് വേണ്ടത് പറയാൻ. അപ്പം എന്താണ്, പനയംകുന്നിലെ യൂത്ത് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ ഓഫറുകളൊക്കെ ആര് തന്ന് എന്താണ് ഇതിൽ പഠിക്കാനുള്ള സമയമോ അല്ലെങ്കിൽ വേറുള്ളതോ എനിക്ക് കിട്ടാതെ പോയതിൽ ഞാൻ സങ്കടപ്പെടുന്നു, ഖേദിക്കുന്നു. അതിന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. പോരെ? അപ്പോൾ എല്ലാവരും കളിച്ച് വളരുക. ഏ, കളിക്കുന്നതോട് കൂടി തന്നെ എന്താണ്, ശരീരത്തിന് ഊർജം നല്ലോണം കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ കുട്ടികൾ വയസ്സന്മാരാകണ രൂപത്തിലുള്ളതാണ്. ആ ചിക്കനും മറ്റേതും ഇതൊക്കെ കഴിച്ച് തടിയൊക്കെ വണ്ണം വെച്ച്, അപ്പോൾ തടിയൊക്കെ കുറക്കാനുള്ളൊരു വേദിയും കൂടിയാണ് കേട്ടോ. പന്ത് കളിയിൽ പുറപ്പെടുക, ഏ, മുതിരുക, അതുപോലത്തെ പല കായിക വേദികളും നിങ്ങൾ മെനക്കെടണം. അപ്പോഴാണ് നമ്മളെ പനയംകുന്നിൻ്റെ യശസ്സ് ഉയർത്താൻ കഴിയുള്ളൂ. ഏ, എല്ലാവർക്കും നന്ദി പറയുക. ഇനിയും കൂടി ആശംസ ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. നമസ്കാരം. ഓക്കേ.